ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel Innu's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെറുപയർ കൊണ്ടൊരു കുറുമ ഉണ്ടാക്കാനാണ് കേട്ടോ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് ആണ് ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. ഒരു വലിയ തക്കാളി, നാല് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, കറിവേപ്പിൻ്റെ ഇല, മൂന്നാലല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ ക്യാരറ്റ്, ഒരു സവോള കേട്ടോ, ഒരു ഇടത്തരം സവോള. അപ്പോൾ നിങ്ങൾ ചെറുപയർ എത്രയാണോ ഉപയോഗിക്കുന്നത് വെച്ചാൽ അതിനനുസരിച്ച് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ കൂട്ടി കൊടുത്താൽ മതി. മറ്റുള്ളതൊക്കെ അത് തന്നെ മതി കേട്ടോ. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി മാറ്റി വെച്ചു. അത് ചതച്ചിടാനാണ് കേട്ടോ നമ്മൾ, അല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് കിട്ടൂലല്ലോ അങ്ങനെ ഇട്ടാൽ. അപ്പോൾ അതാ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ നമ്മൾ അതിലേക്ക് ചേർക്കുകയാണ്. കുക്കർക്ക് ചെറുപയറിൻ്റെ അടുത്തേക്ക് ചേർത്തു കേട്ടോ, ചെറുപയറിലേക്ക് ചേർത്തു. പിന്നെ നമ്മൾ അതിലേക്കുള്ള പൊടി ഐറ്റംസൊക്കെ ഇടുകയാണ്. അപ്പോൾ ഒരു കാ ടീസ്പൂണ് പെരുംജീരകപ്പൊടി എന്ന് പറയും, വലിയ ജീരകം, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു അര ഒരു മുക്കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ഒരു ടീസ്പൂണ് നമ്മൾ മല്ലിപ്പൊടി കേട്ടോ. അപ്പോൾ എൻ്റെ ടീസ്പൂൺ ചെറുതാണ്, അപ്പോൾ ഞാൻ മല്ലിപ്പൊടി ലേശം കൂടെ ഇടുന്നുണ്ട്. അപ്പം ഒരു ടീസ്പൂൺ ഇട്ടാൽ മതി, കൂടുതലാവാനും പാടില്ല കുറയാനും പാടില്ല. പിന്നെ അത് നമ്മൾ ഉപ്പ് ചേർത്തു കേട്ടോ. പിന്നെ നമ്മൾ ആ ഇഞ്ചി വെളുത്തുള്ളി അത് ചതച്ച് വെച്ചത് ഇട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒരു രണ്ട് വിസിൽ കേട്ടോ. കാരണം നമ്മൾ ക്യാരറ്റൊന്നും ഉടഞ്ഞു പോവാതിരിക്കാൻ രണ്ട് വിസിൽ. ചെറുപയറിന് വലിയ വേവില്ലല്ലോ, നമ്മൾ പൊതിർത്തി വെച്ചതല്ലേ. അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ട് ഇതാ രണ്ട് വിസിലടിച്ചപ്പോൾ ചെറുപയർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ ക്യാരറ്റൊന്നും ഉടഞ്ഞിട്ടൊന്നുമില്ല, അതൊക്കെ അതേപോലെ ഉണ്ട്. വെള്ളമൊക്കെ നല്ല പോലെ വറ്റി വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിക്കും നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ കറി. അപ്പം നമ്മളിതാ തേങ്ങ അരച്ച് പാർന്നിക്കല്ല, നമ്മൾ ചെറിയ തേങ്ങൻ്റെ പാലാണ് കേട്ടോ ഇതിലേക്ക് ഒഴിക്കുന്നത്. അപ്പോൾ അത് അപ്പത്തേക്കോ പുട്ടുക്കോ ദോശയ്ക്കോ ചപ്പാത്തിക്കൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല കറിയാണ്. എന്നാൽ എരിവുണ്ടോ, കുരുമുളകും നമ്മൾ മുളകും പൊടി ചേർത്തിട്ടില്ല, കുരുമുളകും പച്ചമുളകും ഇഞ്ചിയൊക്കെയുള്ള ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളെ മിക്കിക്ക് സുഖമില്ല കേട്ടോ. അപ്പോൾ മിക്കി ഇങ്ങനെ ഇതിൻ്റെ ഇടയിൽ കരഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്, കാലിൻ്റെ ചോട്ടിൽ കൂടെ നടക്കുന്നുണ്ട്. അവൻ്റെ കരച്ചിലാണ് നിങ്ങളാ കേൾക്കുന്നത്. പാവമാണ്, സ്വന്തം ഒരു സുഖമില്ലായ്മ ഉണ്ട്, ഒരു തളർച്ച പോലെ ഞാൻ പറഞ്ഞില്ലേ, എന്തോ ഒരു തണുപ്പ് വന്നിട്ട്. അപ്പോൾ നമ്മൾ ഉപ്പില്ലെങ്കിൽ ചെറു നമ്മൾ തേങ്ങാപ്പാൽ പാർന്നതല്ലേ, അപ്പോൾ ഉപ്പ് കുറവുണ്ടോ നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടില്ല, അതിൻ്റെത് കറക്റ്റ് അളവായിരുന്നു ഉപ്പ്. പിന്നെ ദോശ ഇതാട്ടോ, ചെറു അതുപോലെ നമ്മൾ ഉഴുന്നും ഉലുവയും അരി അരിയൂടെ ചേർത്തിട്ടുണ്ടാക്കിയ ദോശയാണ്, മസാല ദോശ പോലത്തെ ദോശ. അതിലേക്ക് നല്ല ടേസ്റ്റായിരിക്കും ഈ കറി. അപ്പോൾ രണ്ടും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചുട്ടുകൊണ്ടിരിക്കുകയാണ് ഞാൻ ദോശ. നമ്മൾ അതിക്കൊന്ന് താളിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. കരിവേപ്പിൻ്റെ ഇലയും കടുകുമാണ് ഞാൻ താളിപ്പിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. അതുകൂടാണ് ഇട്ടപ്പോൾ നല്ല അടിപൊളി കറിയായിട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ എനിക്ക് ലൈക്കും കമൻറ്റും ഒക്കെ തരിക, സപ്പോർട്ടൊക്കെ ചെയ്ത് കൂടെ കൂട്ടുക കേട്ടോ കൂട്ടുകാരെ. ലൈക്കും ഷെയറൊന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഫുള്ള് കണ്ടിട്ട് എൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ വീണ്ടും ഒരു വീഡിയോസുമായി വരുന്നത് വരെ ബൈ.